ലക്ഷണമാണ്. അപ്പൊ ഞങ്ങൾക്കും ആ തലമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ ശേഷമാണ് മനസ്സിലായത് ഏതാ അതിലൊന്നുമല്ല കഥയിരിക്കുന്നത്, കഥയിരിക്കുന്നത് അതാണെന്ന് മനസ്സിലായത്. ഇവിടെ അപ്പൊ നാളെ അതൊരു പ്രത്യേകിച്ച് ഒരു ചടങ്ങാണ്. നമ്മുടെ ഭക്തജനങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ഓരോ പിടി മണ്ണ് എന്താ കൊണ്ടുവരണം. എന്തിനാണ്? നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മണ്ണുകൾ കൂട്ടിച്ചേർത്താണ് നമ്മളിവിടെ പാർത്ഥിവ ശിവലിംഗ നിർമ്മാണം. അപ്പൊ ഇതാരുടെ ബുദ്ധിയിൽ ഉപയോഗ ഉദിച്ചതാണെങ്കിലും സംഭവം കൊള്ളാം. എന്താ ശിവപുരാണത്തിൻ്റെ അകത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും. ശിവപുരാണത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് മറ്റൊരു കാര്യമൊക്കെ ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ ഈ ചാണകമൊക്കെ കൊണ്ടുവരാൻ പറയും. ശരീരം എന്നാ അതിനാ പറയുക, ഏതാ ശരൂപമെന്നാ അതിനെ പറയുക. അതൊക്കെ കൊണ്ടുവരുന്നത് വെച്ചാൽ അതൊക്കെ നമുക്കിത് ചെയ്യണം. ഏതാ ഇപ്പോഴല്ല, അടുത്ത വർഷം ഈ ഏഴ് ദിവസത്തേക്കാകുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഈ ചരുവെന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അത് ഇവിടെ തന്നെ തയ്യാർ ചെയ്യും. എവിടെ? നമ്മളിവിടെ യജ്ഞവേദിയിൽ തന്നെ അത് തയ്യാർ ചെയ്യും. അതിനുള്ള സാഹചര്യങ്ങളൊക്കെ എന്താ ഭഗവാൻ അനുഗ്രഹിക്കാൻ നേരത്തെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. ഇന്ന ഇന്ന സാധനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ച് വെച്ചോളൂ, അത് ഭക്തജനങ്ങളായിട്ട് തന്നെ സമർപ്പിച്ച് അത് തന്നെ എടുത്താണ് നമ്മളെന്താ ചെയ്യുന്നത് പാർത്ഥിവ ലിംഗങ്ങളിൽ അഭിഷേകം. അപ്പൊ നമ്മൾ സ്വയമായിട്ട് ചരുവുകൊണ്ട് നിർമ്മിച്ച ഭസ്മം കൊണ്ട് തന്നെ, ആ ചരുവുകൊണ്ടാണ്, ചരുവ് ശുദ്ധമായ ചാണകത്തിൽ നിന്നാണ് ഭസ്മം നിർമ്മിക്കുന്നത്. അറിയാമോ? അതറിയാമോ? പണ്ടൊക്കെ ശിവരാത്രി കാലഘട്ടങ്ങൾ അമ്മയുടെയൊക്കെ വീട്ടിൽ ചെയ്തിട്ടുണ്ടോ? ഉമിയൊക്കെ കൂട്ടിയിട്ട് ചാണകം ഉരുട്ടി വെച്ചിട്ട് ഓർമ്മയുണ്ടോ? ചെറുപ്പത്തിലൊക്കെ കണ്ടിട്ടുണ്ടോ? അത് ഉണ്ടോ? ആ, ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആ പഴയ കാലങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുപോകുന്ന, നമ്മൾ പിടിച്ചു കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഓരോ സന്ദർഭങ്ങൾ നമുക്ക് നമ്മുടെ യജ്ഞങ്ങളിൽ നമുക്ക് ദർശിക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മളിങ്ങനെ സമൂഹമായിട്ടൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടുന്ന് ആചാര്യൻ പറഞ്ഞപ്പോഴല്ലേ എല്ലാവരും എഴുന്നേറ്റും തൊഴുത്, അല്ലേ? ആചാര്യൻ പറഞ്ഞപ്പോഴല്ലേ നിങ്ങളെല്ലാം കൊണ്ടുവന്ന് ജപിച്ചത്? പണ്ട് ഓർമ്മയുണ്ടോ സമൂഹ പ്രാർത്ഥന ഉണ്ടോ? അയ്യോ, നമ്മുടെ വീട്ടിൽ പണ്ടൊക്കെ എന്താ കഞ്ഞി കുടിക്കുന്ന കിണ്ണത്തിലായിരുന്നല്ലോ. കണ്ടോ കണ്ടോ ആ കാര്യങ്ങളൊക്കെ പറയുമ്പോ അമ്മയ്ക്ക് എന്ത് സന്തോഷം അറിയോ? ഈ ആചാര്യൻ തന്നെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുകയാണെന്ന് പറയും. അതെ, ആ കിണ്ണം ഇങ്ങനെ നമ്മളിങ്ങനെ നിരത്തി വെക്കും, ഇല്ലയോ? എങ്ങനെ ഇപ്പോഴും ഉണ്ട്. ദേ കണ്ട, ഇപ്പോഴും ഉണ്ടോന്നാ പറയുന്നത്. കിണ്ണം ഇപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്. അതെ അതെ, ആ കിണ്ണം വെച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഒരു കിണ്ണം കുറയുവാണെങ്കിൽ പറയും എന്താ എന്താ ഒരു കിണ്ണം കുറയുന്നതിന്റെ കാരണം എന്താ? നാമം ജപിക്കാത്തവർക്ക് കിണ്ണം വെക്കത്തില്ല, കഞ്ഞി കൊടുക്കുവോ വൈകുന്നേരം? ഏ കൊടുക്കത്തില്ല. നാമം ജപിക്കാത്തവർക്ക് കൊടുക്കത്തില്ല. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റം എന്ന് നമ്മൾ അന്യം നിന്ന് പോയോ അപ്പോഴാണ് നമുക്ക് അപജയങ്ങൾ സംഭവിച്ചത്. ശ്രദ്ധിക്കുക, അവിടെയാണ് നമുക്ക് അപജയങ്ങൾ സംഭവിച്ചത്. അല്ലാതെ വേറെ കാര്യങ്ങൾ ഒത്തൊരുമയൊന്നുമില്ലെന്നുള്ളതല്ല. അവിടെ മുതൽ തുടങ്ങി എന്ന് നമ്മൾ അണുകുടുംബത്തിലേക്ക് പോയോ, കൂട്ടുകുടുംബത്തിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് പോയോ, അന്ന് നമുക്ക് അപജയങ്ങൾ തുടങ്ങി എന്നാ പറയുന്നത്. അപ്പൊ അവിടെയാണ് നമുക്കിവിടെ വേണ്ടത്. അപ്പൊ എല്ലാവരും ഈ മണ്ണ് കൊണ്ടുവരണം.
നമുക്കിവിടെ പാർത്ഥിവ ശിവലിംഗം നിർമ്മിച്ചിട്ട് അതിനെ പൂജിച്ചിട്ട് അതിൻ്റെ പ്രസാദം നമ്മുടെ ഭവനങ്ങളിലേക്ക് തന്നു വിടുകയാണ്. അതിൻ്റെ പ്രസാദം നമ്മുടെ ഭവനങ്ങളിലേക്ക് തന്നു വിടുകയാണ്. അത് മൂന്നാം ദിവസമാണ് നമ്മളിവിടെ പ്രാധാന്യമായിട്ട് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നാളെ മുതൽ മണ്ണ് കൊണ്ടുവന്നെങ്കിലേ മൂന്നാം ദിവസം നമുക്ക് പൂജിക്കാൻ പോകും. ഏഹ് അപ്പൊ എല്ലാവരും വേണം അവരവരുടെ ഭവനങ്ങളിൽ നിന്ന് ഒരു പിടി മണ്ണ് കൊണ്ട്. അപ്പൊ യജ്ഞത്തിന്റെ രണ്ടാം ദിവസം നാളെ തന്നെ നിങ്ങൾ കൊണ്ടുവരും. തിങ്കളാഴ്ച പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മൂന്നാം ദിവസം എന്ന നോട്ടീസ് കണ്ടതുകൊണ്ടാണ് യജ്ഞത്തിന്റെ രണ്ടാം ദിനത്തിൽ തന്നെയാണ് ഈ അപ്പം ഇത് നമുക്ക് മാറ്റുക എന്ന് പറയുമ്പോൾ ഇനി അത് ഞാൻ എന്താ പറയുക, നിങ്ങൾക്കൊരു ഉപദേശ രൂപത്തിൽ പറയുകയാണ് സാർ, നിങ്ങളത് കണ്ടോളുക. അതായത് നിങ്ങളിത് സപ്താഹമാക്കുക. ആ സപ്താഹമാക്കുമ്പോൾ തലേ ദിവസത്തെ കാര്യങ്ങൾ അത് ഒന്നാം ദിവസമായിട്ടൊന്നും കണക്കൂട്ടണം, മാഹാത്മ്യമായിട്ട് വെക്കണം. ഇതിന്റെ മാഹാത്മ്യങ്ങളൊക്കെ ഉണ്ട്. പൂർണ്ണ ഇതിന്റെ മൂലഗ്രന്ഥത്തിൽ ഇതിന്റെ മാഹാത്മ്യമുണ്ട്. ആ മാഹാത്മ്യം എടുത്തുകൊണ്ട് ആർക്ക് ആര് പറഞ്ഞു ആർക്ക് ആര് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് മൂലഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. നമ്മൾ എടുത്താൽ മതി. ഞാനത് പറയുന്ന സമയത്ത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് അതല്ല കിട്ടുന്നെങ്കിൽ ഞാൻ കുഴഞ്ഞു പോകും. ഏതാ നിങ്ങൾക്കതല്ല കിട്ടുന്നെങ്കിൽ ഞാനത് കുഴഞ്ഞു പോകും. അതിനാണ് ഞാൻ സാറിനൊക്കെ പറഞ്ഞത്, ഇതിന്റെ മൂലഗ്രന്ഥം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ അതിനകത്ത് കൃത്യമായിട്ട് എല്ലാ ഗ്രന്ഥങ്ങൾക്കും അതിന് മാഹാത്മ്യങ്ങളുണ്ട്. മാഹാത്മ്യങ്ങൾ ആര് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യം കാണും, അതുണ്ടാക്കുന്നില്ല. അത് നമ്മൾ തലേ ദിവസം ചെയ്തുകൊണ്ട് ഈ വിഗ്രഹ ഘോഷയാത്ര പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് മറ്റൊരു കാര്യങ്ങൾ ചെയ്യാം. സ്കോളർഷിപ്പ് പോലുള്ള കാര്യങ്ങൾ, നല്ലപോലെ പഠിക്കുന്ന കുട്ടികളെയൊക്കെ ആ വിശ്വകർമ്മജന്റെ പേരിൽ അങ്ങനെയൊക്കെ നമുക്ക് ഈ യജ്ഞത്തിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. അങ്ങനെയുള്ള ഏതാ അതുപോലെ നിർദ്ധരായിട്ടുള്ളവർക്ക് വേണ്ടി അത് ചികിത്സാ സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾക്ക് ആലോചിക്കാവുന്ന കേസ് കേട്ടാ. അത് ആലോ അതിന് ജാതിയോ മതമോ വർണ്ണമോ മറ്റുള്ള കാര്യങ്ങൾ ഒന്നും വേണ്ട. യജ്ഞത്തിൽ കൂടെ മാനവ സേവ, മാധവ സേവ, ഇത് മനസ്സിലാക്കുക. മാനവ സേവ, മാധവ സേവ. നമുക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് കഴിയും. അതിന് ഒരു കൊടിയും നമുക്ക് വേണ്ട, ഒരു കൊടിയും വേണ്ട. മനുഷ്യരെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് മാത്രം നിന്നാൽ മതി. അതിനുവേണ്ടിയാണല്ലോ വേദങ്ങളിൽ ഈ സംഘടനാ സൂക്തം എന്ന് പറഞ്ഞെടുക്കുക. അതിനകത്ത് വല്ല കൊടി വല്ലതും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏ ഇല്ല. അത് പിന്നെ കുഴപ്പമെന്ന് വെച്ചാൽ അത് ക്ഷേത്രങ്ങളിലേക്ക് പോയി. അതാണ് ശ്രീനാരായണ ഗുരുദേവനാണ് ഇപ്പോൾ തോന്നി. കാരണം ഇതിലൊക്കെ ആകപ്പാടെ കുഴപ്പമുണ്ടാക്കുക. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ എഴുതിയിരിക്കുന്നത്, ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ. കണ്ടോ, ആരെയാ പുള്ളി പറഞ്ഞോ? എസ് എൻ ഡി പിക്കാരെ മാത്രമാണെന്നാ പറഞ്ഞു ഞങ്ങളെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണോ? അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും അല്ല. അപ്പൊ മന്നത്ത് പത്മനാഭനാചാര്യൻ അദ്ദേഹം മന്നത്ത് അദ്ദേഹം അദ്ദേഹത്തെ ആചാര്യൻ എന്ന് വിളിക്കുന്ന പുള്ളി ഉദ്ദേശിച്ചതല്ല, പത്മനാഭൻ നായർ എന്ന് വിളിക്കുന്ന പുള്ളി അങ്ങനെയും വിളിക്കണ്ട, പത്മനാഭ എന്ന് വിളിച്ചാൽ മതിന്നാ പറയുന്നത്. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? എന്താ പറഞ്ഞത്? സഹോദര മതസ്ഥരെ ആരായിട്ട് കാണണം?
സമുദായ അംഗങ്ങളായിട്ട് കാണണമെന്നാണ് പറയുന്നത്. എന്താണ് സമുദായം എന്ന് ഉദ്ദേശിച്ചത്? മനുഷ്യന്റെ സമുദായത്തെയാണ് ഉദ്ദേശിച്ചത്. ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ നമുക്കൊരു കുഴപ്പമെന്ന് പറയുമ്പോ എന്താ, നമുക്കൊരു ആചാര്യമില്ലാത്തതിന്റെ കുഴപ്പം. എന്താ അവിടെ ഒരു വിഷയമുണ്ട്. എന്താ, ഏതെങ്കിലും ഒരു ആചാര്യനെ നമ്മൾ വിളിച്ചുകൊണ്ട് വന്ന് എന്തെങ്കിലും ഇപ്പൊ നമുക്ക് നമുക്കിവിടെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ വചനങ്ങളൊക്കെ വളരെ ശ്രേയസ്കരമാണ്. നമ്മുടെ സ്വാമി ധർമ്മ ഡോക്ടർ ധർമാനന്ദ സ്വാമികളുടെ വചനങ്ങളെല്ലാം വളരെ ശ്രേയസ്കരമാണ്. ഉപദേശങ്ങൾ സ്വീകരിക്കുക, ഉപദേശങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ ആരെങ്കിലും നമുക്കെന്താ ഒരു ആചാര്യ സ്ഥാനത്ത് വരുമ്പോഴ് ആ ആചാര്യനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പമില്ല നമുക്ക്. അപ്പൊ ആ ഒരു രീതിയിൽ ഒരു ആചാര്യം, ഇപ്പൊ ഞങ്ങളെ പോലുള്ള ആൾക്കാർ ഇപ്പം ആചാര്യ സ്ഥാനത്ത് വരുമ്പം ഇതുപോലെ പുരാണങ്ങൾ ചെയ്യുവാനുള്ള ആചാര്യനായിട്ട് വരാം. ആ വരുമ്പോ ഏഴ് ദിവസമോ അല്ലെങ്കിൽ പത്ത് പതിനൊന്ന് ദിവസമോ അല്ലെങ്കിൽ പതിനെട്ട് ദിവസമോ ഒക്കെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഉപദേശങ്ങളൊക്കെ പറയാന്നുള്ളതല്ലാതെ അതല്ല, സ്ഥിരമായിട്ട് നമുക്ക് നമ്മുടെ ഒരു ഗുരു ഉണ്ടാകണം. എല്ലാ കുലത്തിനും ഗുരു ഉണ്ടായിരുന്നു. എല്ലാ കുലത്തിനും അസുരന്മാർക്ക് ഗുരു ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ലേ? ഏ പേരെന്തുവാ? ശുക്രാചാര്യ. ഇല്ലയോ? ഉണ്ടോ? ദേവന്മാർക്ക് ഗുരു ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു ഇല്ലേ? ഇനി ദശരഥന് ഗുരു ഉണ്ടായിരുന്നോ? ദശരഥ അയോധ്യയിൽ ഉണ്ടായിരുന്നു ഗുരു ഉണ്ടായിരുന്നോ? ഏ ഉണ്ടായിരുന്നോ? അവിടെ ഉണ്ടായിരുന്നു ഗുരു, പേര് വസിഷ്ഠനായിരുന്നു. അപ്പൊ എല്ലാ കുലങ്ങൾക്കും ഗുരു ഉണ്ട്, ഗുരു ഇല്ലാതൊന്നും ഇരിക്കുന്നില്ല. അതാ ഗുരു എന്ന് പറയുന്ന സമയത്ത് ഗു ഇരുട്ട്, രു അകറ്റുന്നവൻ, ഇരുട്ടകറ്റുന്നവൻ എന്ന അർത്ഥമാണ്. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവർക്കും ഉണ്ടാകണം. എന്തുണ്ടാകണം? ഇരുട്ടകറ്റുന്ന ആളുണ്ടാകണം. ഇതൊരു ഉപദേശ രൂപത്തിൽ നിങ്ങൾ സ്വീകരിക്കണം എന്നുള്ളത് അറിയിച്ചുകൊണ്ട് നമുക്ക് സമൂഹമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി ദീപ ആരോ എന്തോ പറഞ്ഞാലോ കേട്ടത്. നമ്മുടെ ഈ പഞ്ചമഹായജ്ഞത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത്, നമ്മുടെ ഈ യജ്ഞം ഇന്നിടത്ത് നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാടിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് വിശ്വകർമ്മ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ, അതാത് സ്ഥാനത്തെ വിശ്വകർമ്മ സൊസൈറ്റികളുടെ നേതൃത്വത്തിൽ അവരുടെ പ്രവർത്തകർ കുടുംബസമേതം എത്തിച്ചേരുന്ന ഒരു പ്രവണത നമ്മളിവിടെ കാണുന്നു. ഇവിടെ പുല്ലാട് എന്ന പ്രദേശത്തുനിന്ന് വിശ്വകർമ്മ യൂത്ത് മൂവ്മെന്റിന്റെ അതിലെ സെക്രട്ടറി, പ്രസിഡന്റ്, രക്ഷാധികാരി ഇവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ അംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ അവിടെ ഇവിടെ എത്തിച്ചേർന്ന അവർക്ക് നമ്മുടെ ഇവിടുത്തെ വിശ്വകർമ്മ സേവാ ട്രസ്റ്റിന്റെ വകയായിട്ട് അവരെ ഒന്ന് ആദരിക്കുകയാണ്. ആ ആദരവിന് ദീപാരാധനയ്ക്ക് ശേഷം ഈ ആദരവ് ഇവിടെ നടത്തപ്പെടുന്നത് നിങ്ങളെല്ലാവരും ആ ദീപാരാധനയിൽ പങ്കെടുക്കണം എന്നുകൂടി അറിയിക്കുക. അപ്പൊ ഈ ആദരവിന് എല്ലാവിധ അനുഗ്രഹ ആശംസകളും വിശ്വകർമ്മ മഹാദേവന്റെ പേരിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്നുകൂടെ പറയും. നല്ലൊരു പ്രവണതയാണ്. ഇപ്പം നാളെ പുല്ലാട്ടുകാർക്കും ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അവരും ഇതൊരു മാതൃകയായിട്ട് സ്വീകരിച്ച് നിങ്ങൾക്കും ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടെന്നുള്ളവരും എനിക്ക് അറിഞ്ഞുകൂടാ, കുറച്ച് പേര് ഇവിടെ പിന്നെ ഇരിക്കുന്ന കണ്ടു. പക്ഷെ എന്നിരുന്നാൽ പോലും ഇപ്പൊ ഇവിടെ പറഞ്ഞ മാതൃക നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ജാതിമത വർഗ ഭേദ ഇനി എല്ലാവരെയും നമ്മൾ പരിഗണിക്കുന്ന തരത്തിലേക്ക് മാനവ സേവ മാധവ സേവ എന്നുള്ള ആ തത്വം ഉൾക്കൊണ്ട് വിശ്വകർമ്മ മഹാദേവനും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ നമ്മുടെ ഈ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നുകൂടി അറിയിച്ചുകൊണ്ട് നാമജപത്തോടുകൂടിയുള്ള ദീപാരാധന. സാറേ.
കേട്ടോ. അതിപ്പോ നാളെ നിങ്ങളുടെ ആരെങ്കിലും ചോദിച്ചാലും നിങ്ങളത് പറയാം, നിങ്ങളത് പറഞ്ഞു. ത്രികാല പൂജ കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓം വിശ്വബ്രഹ്മണേ നമഃ. ഓം വിശ്വബ്രഹ്മണേ നമഃ. ഓം വിശ്വബ്രഹ്മണേ നമഃ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗോ. രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗോ. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗോ. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗോ. ദേവി മഹേശ്വരി പാർവതി ശങ്കരി, ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗോ. ശരണം മേ തവ ചരണയുഗോ. ശംഭോ ശങ്കര സാംബ സദാശിവ,
ശംഭോ ശങ്കര സാംബ സദാശിവ
ശരണം മേ തവ ചരണയുഗോ.
ശരണം മേ തവ ചരണയുഗം.
ശംഭോ ശങ്കര സാംബ സദാശിവ
ശംഭോ ശങ്കര സാംബ സദാശിവ
ശരണം മേ തവ ചരണയുഗോ.
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗോ. ശരണം മേ തവ ചരണയുഗോ.
ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗോ. ഓം ഓം വിശ്വകർമ്മ മഹാദേവാ ഭക്തിയോട് അങ്ങയുടെ പാതാരവിന്ദത്തിൽ സമർപ്പിക്കുന്ന നാമപുഷ്പങ്ങൾ പരിഗ്രഹിച്ച് അടിയങ്ങളെ അനുഗ്രഹിക്കേണമേ.
ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹീശ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ആ ത്രികാല പൂജയുടെ പ്രസാദങ്ങൾ വരി വരിയായിട്ട് വന്നാൽ എല്ലാവരും ഏറ്റുവാങ്ങണമെന്ന് കൂടി അറിയിക്കുകയാണ്. ത്രികാല പൂജയുടെ പ്രസാദങ്ങൾ വരി വരിയായിട്ടൊന്ന് ഏറ്റുവാങ്ങിച്ചോളുക.
അദ്ദേഹത്തെ വിളിച്ചേ. അവിടെ. പോന്നാ.